യുഡിഎഫിന്റെ രാപ്പകൽ സമരം ആരംഭിച്ചു.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബജറ്റിൽ നീക്കിവെക്കുന്ന പ്ലാൻ ഫണ്ട് തുടർച്ചയായി വെട്ടിക്കുറയ്ക്കുന്നതിലും ലഹരിക്കും റാഗിങ്ങിനുമെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാത്തതിലും അന്യായമായ നികുതി വർധനവ് പിൻവലിക്കാത്തതിലും പ്രതിഷേധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാന ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാപ്പകൽ സമരം ആരംഭിച്ചു. CHALAKUDY മണ്ഡലത്തിലെ സമരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ കാര്യാലയത്തിന് സമീപം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അധ്യക്ഷത വഹിച്ചു. UDF convener OS ചന്ദ്രൻ, നഗരസഭാ ചെയർമാൻ ഷിബു ആലപ്പൻ, VL Johnson, Ittoop Ainikkadan, VO Pailappan, AB George, Thomas Maliyekkal, Wilson Mecheri, John Mundammani, Meerasa Vettukal, Sibi Vatlayi, Jithi Rajan, Sreekumar CHALAKUDY, Biju Puthirikkal, Rindos Kannampuzha തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷന്റെയും മുമ്പിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഈ സമരത്തിന്റെ ഒരു പ്രാധാന്യം എല്ലാവർക്കും അറിയാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ടുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് നാടിന്റെ വികസനം അവതാളത്തിലാക്കിയ പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെ ആയിട്ടുള്ള വലിയ പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്തതുപോലെ കേരളത്തെ 25 വർഷം പുറകോട്ട് നയിച്ച ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സംസ്ഥാന നിയമസഭയിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അത് ഭരണഘടനാപരമായ ഒരു ഉത്തരവാദിത്തമാണ്. അത് പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ ഒരു ഗവൺമെന്റ് തയ്യാറാകേണ്ടതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാടിന്റെ സ്ഥിതി എന്താണ്? കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ 30,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിന്റെ നിയമസഭയിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. എന്നാൽ സാമ്പത്തിക വർഷം അവസാനമാകുമ്പോൾ നമ്മുടെ നാടിന്റെ സ്ഥിതി എന്താ? ആ 30,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളിൽ 15,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും വെട്ടിനിരത്തുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi Jewellery, Kodungallur, CHALAKUDY, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.